പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അളവ് ടോപ്പ് വെച്ചുള്ള ഒരു ചുരിദാർ ടോപ്പിൻ്റെ കട്ടിങ്ങിലേക്കാണ് പോകുന്നത്. പലരും എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ തുടർച്ചയായിട്ട് നമ്മൾ സാരി ബ്ലൗസിൻ്റെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. സാരി ബ്ലൗസിൻ്റെ ഇപ്പോഴും പല സൈസും ചോദിക്കുന്നവരുണ്ട്. അതിൽ കുറേയേറെ പേര് നമ്മളോട് ചുരിദാർ ടോപ്പിൻ്റെ വെട്ടുന്നത് എങ്ങനെയാണെന്നും അത് അളവ് ടോപ്പ് വെച്ച് കെട്ടുന്നത് എങ്ങനെയാണെന്നും അളവെടുത്ത് വെട്ടുന്നത് എങ്ങനെയാണെന്നും ചോദിച്ചു. അപ്പോൾ നമുക്ക് രണ്ടും മൂന്നും പാർട്ടുകളായിട്ടും പല അളവുകളായിട്ടും ഒക്കെ നമുക്ക് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് ചുരിദാർ ടോപ്പിൻ്റെ അളവ് ടോപ്പ് വെച്ച് വെട്ടുന്ന ഇതിലേക്ക് പോകാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് അളവ് ടോപ്പിൻ്റെ ലെങ്തും ആണ് ആദ്യം എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഇതൊരു ലൈനിങ് ടോപ്പാണ്. ലൈനിങ് ടോപ്പ് എപ്പോഴും നമ്മൾ വെട്ടുമ്പം കടയിൽ നിന്ന് മുറിച്ചുകൊണ്ട് വരുന്ന പോലെ ഉടൻ തന്നെ വെട്ടരുത്. നിങ്ങൾ കുറച്ച് വെള്ളം തളിച്ചിട്ട് അയൺ ചെയ്യണം. അഥവാ കഴുകി ഇട്ടിട്ട് അയൺ ചെയ്ത് വെട്ടുന്നതാണ് എപ്പോഴും ഉചിതം. എത്ര നല്ല ലൈനിങ് ആണെങ്കിലും നമ്മുടെ സാരി ബ്ലൗസിനാണെങ്കിലും ചുരിദാറിനാണെങ്കിലും ചെയ്യും. ഇത് ഈ ലൈനിങ് വീട്ടിൽ കൊണ്ട് വീട്ടിലെടുത്ത് കഴുകി കോണോട് കോൺ പിടിച്ച് വലിച്ച് തേച്ച് നൂർത്ത് വെട്ടിയാൽ ഒരു കാരണവശാലും ലൈനിങ് പിന്നീട് നമുക്ക് ചുരുങ്ങത്തില്ല. ഇനി അഥവാ ഒരു സാഹചര്യം വന്നു, നമുക്ക് ലൈനിങ് കഴുകാനുള്ള ഒരു സാഹചര്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ലൈനിങ്ങിലോട്ട് തന്നെ നമ്മളൊരു വെള്ളം സ്പ്രേ ചെയ്തിട്ട് അയൺ ചെയ്തെടുത്താൽ മതി. അപ്പം അത്യാവശ്യം ചുരുങ്ങാനുള്ളത് ചുരുങ്ങി കിട്ടും സാഹചര്യമാണ്. ആദ്യം നമുക്ക് ടോപ്പിൻ്റെ ഇറക്കം നോക്കണം. ലെങ്ത് നോക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ടോപ്പ് നല്ലപോലെ ടേബിൾ ഇങ്ങനെ വിരിച്ചിട്ടിട്ട് നല്ലപോലെ നൂർത്തിടുക. നൂർത്തിട്ടിട്ട് ആദ്യം ലെങ്ത് നോക്കണം. ലെങ്ത് നാൽപ്പത്തി ആറ് നമുക്ക് തീർന്ന് കിട്ടണം. അപ്പോൾ ലൈനിങ് തുണി ഉണ്ടെങ്കിൽ നമ്മൾ നാൽപ്പത്തി ആറിൽ തന്നെ വെട്ടിയാൽ മതി. എന്നിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് നമ്മുടെ ഒറിജിനൽ പീസിൽ തന്നെ നമ്മൾ കയറ്റിയിടണം. നാൽപ്പത്തി ആറ് ഇറക്കം. ഷോൾഡർ നോക്കാം. ഷോൾഡർ പതിനാല് ഇഞ്ച് തീർന്ന് കിട്ടണം. ഷോൾഡർ പതിനാല്. പിന്നെ കൈക്കുഴി എത്രയാണ് താത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. കൈക്കുഴി ഷേപ്പും കഴിഞ്ഞിട്ട് ഏഴ് ഇഞ്ച് താത്തിട്ടുണ്ട്. കൈക്കുഴി ഏഴ് ഇഞ്ച് താത്തു. പിന്നെ വണ്ണം നമുക്കിങ്ങനെ അളക്കാം. വണ്ണം നമുക്ക് അളക്കുന്നത് ഏറ്റവും മേളിലെ വണ്ണം അളക്കണം, പത്തൊൻപതര ഒമ്പതര മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ മേളിൽ നിന്നൊരളവ് പിടിക്കണം. ഇതിൻ്റെ യോക്കിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കിയിട്ട് ഏകദേശം പതിനാല് വരുന്നുണ്ട്. ഈ പതിനാല് ഇഞ്ചിൽ എത്ര അളവെന്ന് നോക്കണം. അപ്പോൾ പതിനാല് ഇഞ്ചിൽ പതിനെട്ട്, ഒന്നര ഇഞ്ച് ഷേപ്പ് വരും. പിന്നെ ഈ ഷോൾഡറിൽ തന്നെ നമ്മളൊരു അളവ് നോക്കണം, എത്ര ഇഞ്ചാണ് സ്ലിറ്റിന് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ തന്നെ ടേപ്പ് ഇട്ട് തന്നെ അളവെടുക്കണം. ഷോൾഡറിൽ നിന്ന് സ്ലിറ്റ് ലെങ്ത് വന്നിരിക്കുന്നത് ഇരുപത് ഇഞ്ച്.
ഇരുപത്. സ്ലിറ്റിൻ്റെ അവിടുത്തെ ലൂസ് നോക്കണം, എത്രയുണ്ട്? ഇരുപത്തി ഒന്നര. സ്ലിറ്റിൻ്റെ ലൂസ് ഇരുപത്തി ഒന്നര. പ്ലെയർ എത്ര ഇഞ്ചുണ്ടെന്ന് നൂർത്ത് തന്നെ ഇട്ട് നോക്കണം. പ്ലെയർ ഇരുപത്തി അഞ്ച്, പ്ലെയർ ഇരുപത്തി അഞ്ച്. പിന്നെ ഫ്രണ്ട് നെക്കിൻ്റെയൊക്കെ നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞ് കട്ടിങ്ങിലേക്ക് വരുമ്പോഴത്തേനും എടുത്താൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നാൽപ്പത്തി ആറ് ഇഞ്ച് തീർന്ന് കിട്ടുന്ന ടോപ്പാണ്. ലൈനിങ് നാൽപ്പത്താറിൽ തന്നെ വെട്ടിയാൽ മതി. ആദ്യം നമ്മൾ ഇതുപോലത്തെ സ്ട്രൈറ്റ് സ്കെയിൽ ഈ താഴെ നിന്ന് നാൽപ്പത്തി ആറ് മാർക്ക് ചെയ്യാം. ഇനി തുണി കുറവാണെങ്കിൽ അത് നാൽപ്പത്തഞ്ചോ നാൽപ്പത്തി നാലോ ഒക്കെ ആക്കി കൊടുക്കും. ഇത് ലൈനിങ് തുണി ഉള്ളത് കൊണ്ട് നമ്മൾ നാൽപ്പത്താറിൽ തന്നെ ലൈനിങ് വെട്ടുന്നു. സ്ട്രൈറ്റ് മാർക്ക് ചെയ്തു. ഷോൾഡർ പതിനാല് കാലും ഒരു പോയിൻറ്റ്, പതിനാല് കാലും ഒരു പോയിൻറ്റും, അര ഇഞ്ച് ഷേപ്പ് കൊടുക്കുന്നു, ഏഴ് ഇഞ്ച് റിഗാർഡ് കൊടുക്കുന്നു, പതിനാല് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. സ്ലിറ്റ് ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്യണം. ഫസ്റ്റിൽ നമ്മൾ ഇങ്ങനൊരു മാർക്കും കൊടുത്ത് ആംഗോളിൻ്റെ അവിടെ നിന്ന് സ്ട്രേറ്റ് മാർക്കും കൊടുത്ത് യോക്കിൻ്റെ മാർക്കും കൊടുത്ത് ഇങ്ങനെ മൂന്ന് മാർക്ക് കൊടുക്കണം ആദ്യമേ തന്നെ. ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ലെങ്തിൻ്റെ മാർക്ക്, ഇത് കൈക്കുഴി മാർക്ക്, ഇത് അര ഇഞ്ച് ഷോൾഡർ താത്ത് മാർക്ക്, ഇത് യോക്കിൻ്റെ മാർക്ക്, ഇത് സ്ലിറ്റിൻ്റെ. ഇത് ഇത്രയും നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം വേണം കട്ടിങ് തുടങ്ങാൻ. മനസ്സിലായല്ലോ? അപ്പോൾ യോക്കിൻ്റെ ഭാഗം തന്നെ ആദ്യം കാണിക്കാം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പത്തൊൻപതര ഇഞ്ച് ഇവിടെ, ഒൻപതേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്തു, പതിനെട്ട് യോക്ക് ഇവിടെ മാർക്ക് ചെയ്തു, പതിനെട്ട് ഒമ്പത് ഒമ്പത് പതിനെട്ട്, ഇരുപത്തി ഒന്നര സ്ലിറ്റിൻ്റെ അവിടെ പത്തേ മുക്കാൽ. ഇത്രയും മാർക്ക് ഇത്രയും മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വന്നിട്ട് പ്ലെയർ തീർന്ന് കിട്ടേണ്ട അളവ് ഇരുപത്തി അഞ്ച്. അതെവിടെയാണ്? താഴ്വശത്താണ്. ഇവിടെ ഇരുപത്തി അഞ്ച് കൊടുക്കണം. പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തി അഞ്ച്. ഇവിടെ ഇരുപത്തഞ്ച് മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ ലോങ് ആയതുകൊണ്ടാണ് ക്യാമറ നീട്ടി കാണിക്കുന്നത്. ഈ യോക്കിൻ്റെ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതുപോലത്തെ ഒരു ഷേപ്പ് സ്കെയിൽ, ഇങ്ങനത്തെ ഈ ഷേപ്പ് സ്കെയിൽ കൊടുത്തിട്ട് ഇങ്ങനെ ഇവിടെ മാർക്ക് ചെയ്യണം. ഞാൻ മാർക്ക് ചെയ്തു, ഇങ്ങനെ മാർക്ക്. അപ്പോൾ നമ്മളിവിടെ എഴുതണം പത്തൊൻപതര, പതിനെട്ട്, ഇരുപത്തി ഒന്നര. മനസ്സിലായോ? ഇത്രയും നമ്മൾ കട്ടെന്ന് എഴുതി കൊടുക്കണം. ഈ ഭാഗത്ത്, ഈ ഭാഗത്ത്, ഈ ഭാഗത്ത്. ഇനി നമ്മൾ വേറെ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇനി നമ്മൾ അവിടുന്ന് ഈ താഴെ വരെയുള്ള ഒരു ലൈനും കൂടെ കൊടുക്കാം. യോക്കിൻ്റെ ഈ സ്ലിറ്റിൻ്റെ അവിടുന്ന് താഴെ വരെ പ്ലെയർ വരെ ഒരു വരയും കൂടെ. ഇപ്പോൾ ഏകദേശം ഒരു ചുരിദാറിൻ്റെ ആയി, നിങ്ങൾക്കറിയാമല്ലോ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അളവ് ടോപ്പ് എടുക്കണം. എടുത്തിട്ട് ഇതിൻ്റെ ഷോൾഡർ തമ്മിൽ ഇങ്ങനെ പിടിച്ചിട്ട് തമ്മിൽ കറക്റ്റ് സെൻറ്ററാക്കണം. സെൻറ്ററാക്കിയിട്ട് ടോപ്പ് നമ്മളിങ്ങനെ ഇടുന്നു. നമ്മൾ മാർക്ക് ചെയ്തതെല്ലാം ഒന്നും കൂടെ കറക്റ്റാണോ എന്ന് നമ്മളിങ്ങനെ നോക്കുന്നു. ഷേപ്പൊക്കെ കറക്റ്റാണോ, ആംഹോൾ മാർക്ക് ചെയ്തത് കറക്റ്റാണോ, ഇങ്ങനെ നമ്മൾ ടോപ്പിട്ട് ഒന്ന് നോക്കണം. കണ്ടോ, ഇങ്ങനെ ടോപ്പിട്ടിട്ട് നമ്മളിങ്ങനെ തന്നെ നോക്കണം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ നെക്കിൻ്റെ ഈ വശമൊക്കെ നമ്മളിങ്ങനെ തന്നെ ഇട്ട് നോക്കണം, കറക്റ്റാണോ, ഈ സൈഡ് കറക്റ്റാണോ. ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വ്യത്യാസം എന്നുള്ള ചിലർക്ക് ചെറിയ ഒരു ഷേപ്പിന് വ്യത്യാസമൊക്കെ വരാം. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് കണ്ടോ, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഷേപ്പ് ഇവിടുന്ന് ചോക്കിന് ഒന്നും കൂടെ ഒന്ന് വരച്ച് കൊടുത്തേക്കണം. കണ്ടോ, എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അറിയാൻ പറ്റും.
അങ്ങനെ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ നെക്കിൻ്റെ വൈഡും കൂടെ നമുക്ക് നോക്കാൻ പറ്റും. എത്ര ഇഞ്ച് നെക്കിൻ്റെ വൈഡുണ്ട്, എത്ര ഇഞ്ച് ബാഗ് ഇറക്കിയിട്ടുണ്ട്, എത്ര ഇഞ്ച് ഫ്രണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കോഡും കൂടെ കൊടുത്താൽ നമുക്ക് കുറച്ചും കൂടെ നല്ലതാണ്. ഇനി ഇതിനൂടെ ഫ്രണ്ടും നോക്കുന്നു, ബാഗും നോക്കുന്നു, ഇത്രയും കറക്റ്റ് ഷോൾഡറിൻ്റെ വൈഡ് എല്ലാം നമുക്ക് ഇതിൻ്റെ പ്ലെയർ വരെ നമുക്ക് ഇങ്ങനെ ഇട്ടാൽ അറിയാൻ പറ്റും. ഇപ്പം നിങ്ങൾ സെയിം ഒരു അളവ് ടോപ്പാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് വേണേലും കട്ട് ചെയ്യാം. ഓക്കെ, നമുക്കെന്നാൽ കട്ടിങ്ങിലേക്ക് പോകാം. ടോപ്പ് മാറ്റാം. ഈ സൈഡിൽ ഒന്നേകാൽ ഇഞ്ച് വണ്ണം കൂട്ടാനായിട്ട് കൊടുക്കണം. എന്നിട്ട് ഈ ഷേപ്പ് സ്കെയിലിൽ തന്നെ നമ്മൾ ഇങ്ങനെ വരയ്ക്കുന്നു. എന്നിട്ട് ഇവിടെയും വരയ്ക്കുന്നു. ഇവിടെ സ്ലിറ്റ് നമ്മൾ എത്രത്തോളം മടക്കി അടിക്കുന്നോ അത്രത്തോളം നോക്കിയിട്ട് ഒരളവിൽ അടിക്കണം. ഈ ഭാഗത്ത് നമ്മൾ കൂട്ടാനും ഇടണം. മനസ്സിലാവുന്നുണ്ടോ? എന്തൊക്കെയാണ് കണ്ടോ? ഇവിടെ നമ്മൾ ഒന്നേകാൽ വരെ തുമ്പ് കൊടുക്കണം, നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും വന്നാൽ കൂട്ടാൻ. ഇവിടുന്ന് സ്ലിറ്റിൻ്റെ ഇവിടെ വരുമ്പോൾ നമ്മൾ ശക്കലം കൊണ്ടുവച്ചിട്ട് ഇവിടെ ഒരു മുക്കാലിഞ്ച് നമ്മൾ സ്ലിറ്റ് മടക്കി അടിക്കുന്നത്രയും കൊടുത്താൽ മതി. ഹാം ഗോളിൻ്റെയും കൂടെ കണ്ടല്ലോ, ഒന്നും കൂടെ അതാണ് ഇങ്ങനെ സ്ക്വയർ. ഇനി ഷേപ്പ് കൊടുത്തിട്ട് ഇവിടുന്ന് തന്നെ കാണിച്ചു തരാം. ഷേപ്പ് കൊടുത്ത് നമുക്ക് അര ഇഞ്ച് ഷേപ്പ് മിനിമം കൊടുക്കാം. കൊടുത്തിട്ട് പാരലായിട്ട് ആദ്യം രണ്ടും വെട്ടുന്നു ഇങ്ങനെ. അവിടുന്ന് തന്നെ കട്ടിങ്ങിലേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുള്ള് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന നോക്കി ഞാൻ തന്നെ വെട്ടിയെടുക്കണം. ഈ സൈഡ് നെക്കിന് ഇവിടെ ഒരു മാർക്ക് കൊടുക്കണം, വൈഡ് എത്രയാണെന്ന് നോക്കി. എന്നിട്ട് ഒരു അര ഇഞ്ചോളം ഫ്രണ്ട് നമ്മൾ കുഴിച്ച് വെട്ടണം.
ഇവിടെ വണ്ണത്തിൻ്റെ ഒരു മാർക്ക് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുന്നു. ഇവിടെ യോക്കിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു മാർക്ക് കൊടുക്കണം. മനസ്സിലായോ? ഇനി ഇങ്ങ് താഴോട്ട് വരുമ്പോൾ താഴോട്ട് വെട്ടുക. അപ്പോൾ നമ്മുടെ ലൈനിങ് വെട്ടിക്കഴിഞ്ഞു. അപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതുവഴി നമ്മൾ മാർക്ക് ചെയ്ത് കൈക്കുഴിയുടെ എല്ലാം കാണുന്നുണ്ടല്ലോ. പിന്നെ ഇനി നമുക്ക് വെട്ടാനുള്ളത് കൈ വെട്ടണം. പീസ് മടക്കി വെച്ചിട്ട് നമ്മൾ കൈ വെട്ടും. കൈ ലൈനിങ്ങിൻ്റെ ഈ സൈഡ് തന്നെ നമ്മൾ എടുക്കുക. തേര് ഭാഗം മേളിലോട്ടിട്ടിട്ട് കൈ മാർക്ക് ചെയ്ത് നമുക്ക് കാണിച്ചു തരാം. കൈ മാർക്ക് ചെയ്യുന്നത് ആദ്യം നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നു. കൈ ഇട്ടിരിക്കുന്നത് കണ്ടോ? ഇതുപോലെ തന്നെ കൈ ഇട്ടിട്ട് കൈ താഴ്വശത്തും ഇങ്ങനെ ചോക്കിന് മാർക്ക് ചെയ്യണം. കറക്റ്റ് ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം കണ്ടോ? അത് കഴിഞ്ഞ് നമുക്ക് ടോപ്പ് മാറ്റാം. എന്നിട്ട് ഈ ഷേപ്പ് സ്കെയിലിന് നമ്മളിങ്ങനെ കൃത്യമായിട്ട് വരച്ചു കൊടുക്കണം. ഇവിടുന്ന് ഒരു ഇഞ്ചോ ഒന്നേ കാലോ, ഇവിടെ നമ്മൾ ഒന്നേകാൽ ഇഞ്ച് ടോപ്പിന് കൊടുത്ത സ്ഥിതിക്ക് ഇവിടെ ഒന്നേകാൽ കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ തന്നെ റൗണ്ടിൽ വരയ്ക്കുന്നു. അപ്പോൾ അളവ് ടോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിയാണ് കട്ടിങ്. അതേ ഷേപ്പിൽ തന്നെ നമുക്ക് വെട്ടിയെടുക്കാം. കൈ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ പീസ് എടുത്തിട്ട് നമ്മുടെ ഹാം ഗോൾ വെട്ടിയത് കറക്റ്റാണോ നമുക്ക് വെച്ച് നോക്കണം. കറക്റ്റാണ്, വ്യത്യാസം ഒന്നുമില്ല. കാരണം സാരി ബ്ലൗസ് പോലല്ല, നമ്മൾ ശകലം തള്ളിക്കൊടുത്തല്ലേ കൈ പിടിപ്പിക്കുകയുള്ളൂ. കറക്റ്റാണ്. ഇനി നമ്മളിതിൻ്റെ കൈ കുഴിച്ചു വെട്ടണം.
ഇവിടെ ഒരു മാർക്ക് കൊടുക്കും. ഫ്രണ്ട് പീസ് വെട്ടി. കൈയുടെ ഷേപ്പ് കണ്ടോ? ബാഗുമായി ഫ്രണ്ടുമായി. ഇനി ലൈനിങ് എങ്ങനെ ലൈനിങ് ഇതിലോട്ട് ഇട്ട് വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ലൈനിങ് ഇട്ടിരിക്കുന്നത് കണ്ടോ എങ്ങനെയാണെന്ന്? ഇത്രയും ഭാഗം നമ്മൾ തള്ളിയിട്ട് ഇത് ഒരു സെറ്റായിട്ട് വന്ന ടോപ്പാണ്. പിന്നെ പീസിൽ തന്നെ അടിവശം അടിച്ച് വന്നിരിക്കുന്നത് ഇത് വിലങ്ങാണ്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, വിലങ്ങനെ നമുക്ക് വെട്ടാൻ പറ്റുള്ളൂ. ഇതിന് ഇവിടെ നെക്കിൻ്റെ ഭാഗത്തൊരു വർക്കുണ്ട്. ഈ വർക്കുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വെട്ടിച്ച് നടക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ എപ്പോഴും ഓർക്കണം, ഈ വർക്കുള്ള പീസ് നമ്മൾ വെട്ടുമ്പം വർക്ക് സെൻട്രൽ വരുന്ന പോലെ എപ്പോഴും നോക്കണം. പല പ്രാവശ്യം എനിക്കും അബദ്ധം പറ്റിയിട്ടുള്ളൊരിതാണ്. ഇത് മറ്റുള്ള സൈഡിലേക്ക് താഴോട്ട് പോകാതെയും, ഇതിപ്പോൾ ഇത്രയും ഉള്ളെങ്കിൽ നമ്മൾ നെക്കിന് തന്നെ കൊടുക്കുക. നെക്കിനാണിത് അവർ പ്രിൻ്റ് കൊടുത്ത് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നെക്ക് ആദ്യം സെൻട്രലാക്കി ഇട്ടിട്ട് താഴോട്ട് സൈഡിലോട്ട് തള്ളിയിടുക. എന്നിട്ട് ഈ സെൻട്രലായിട്ട് ലൈനിങ് വെക്കുക ഇങ്ങനെ. ഇനി നമ്മൾ ലൈനിങ് നൂലിട്ടെടുക്കുകയോ മെഷീനിൽ അടിക്കുകയോ ഒക്കെ ചെയ്താൽ ഇങ്ങനെ ഇരിക്കും. പിന്നെ നമ്മൾ ലൈനിങ് കറക്റ്റ് ഇറക്കം വെട്ടിയോണ്ട് കണ്ടോ, നമ്മൾ ഈ അടിവശത്ത് നമ്മൾ കയറ്റിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം അടിച്ച് കഴിയുമ്പം കറക്റ്റ് നമുക്ക് ലൈനിങ്ങും കിട്ടും, ഈ ടോപ്പിൻ്റെ കറക്റ്റ് ഇറക്കവും നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഫ്രണ്ട്. ഇതുപോലെ ഇട്ട് ഇതേ ഇതിൽ തന്നെ നമുക്ക് ബാക്ക് പീസും കട്ട് ചെയ്യണം. ഇങ്ങനെ തന്നെ ഇതേ സെയിം ഇടണം. ഇത് നമ്മൾ വർക്കുള്ള പീസ് അതിന് മേളിലോട്ടിട്ടു. ബാക്ക് ഇതുപോലെ തന്നെ രണ്ട് സൈഡും മടക്കിയിട്ട് ഈ ലൈനിങ് ഇട്ട് നമ്മൾ ബാക്ക് പീസും ഇതുപോലെ തന്നെ കട്ട് ചെയ്യണം. ഫ്രണ്ട് എങ്ങനെ കട്ട് ചെയ്തോ അതുപോലെ തന്നെ നമുക്ക് ബാക്ക് പീസും കട്ട് ചെയ്യാം. ഇങ്ങനെ തന്നെ നൂർത്തിട്ട് നമുക്ക് കൈ വെക്കാം. ലൈനിങ് തുണി കൊണ്ട് അല്ലാതെ വരുന്നതിന് ചിലപ്പം നമുക്ക് ചിലതിനൊക്കെ ഇച്ചിരി ജോയിൻ്റൊക്കെ കൊടുക്കണം. പക്ഷേ ഇത് കണ്ടോ, ഇതിന് നമുക്ക് ലാവിഷായിട്ട് തുണിയുണ്ട്. തുണി ഉള്ളത് കൊണ്ട് നമുക്ക് കൈ നൂർത്തിട്ട് തന്നെ കറക്റ്റായിട്ട് വെട്ടിയെടുക്കാം. ഇപ്പോൾ ലൈനിങ് കറക്റ്റായിട്ട് വെട്ടുവാണ്. അപ്പോൾ മെഷീനിലൊക്കെ തയ്ക്കുമ്പോൾ ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാതെ നിങ്ങൾ പ്രത്യേകം നോക്കണം. ഏകദേശം അളവ് ടോപ്പ് വെച്ചുള്ള നമ്മുടെ ഒരു കട്ടിങ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് നിങ്ങൾക്ക് വരുമ്പോൾ ഞാൻ അളവെടുത്ത് വെട്ടുന്നതിൻ്റെ ഓരോ സൈസ് വിശദീകരിച്ച് പറഞ്ഞു തരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ന്യൂ ഇയർ ആശ ആശംസകൾ കൂടെ നേർന്നുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് പൂർത്തീകരിക്കാം. എല്ലാവരും തയ്ച്ച് നല്ല മിടുക്കരായ ടൈലറായി മാറട്ടെ എന്ന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.